Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് റേഷൻ കാർഡുള്ള മലയാളികൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സംസ്ഥാന സർക്കാർ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് നമുക്ക് വേണ്ടി വീണ്ടും ഒരു അവസരം ഒരുക്കി തരികയാണ്. ജനുവരി മാസം ഇരുപത്തിനാലാം തീയതി മുതൽ ഫെബ്രുവരി മാസം പതിമൂന്നാം തീയതി വരെ എ പി എൽ റേഷൻ കാർഡിലേക്ക് അർഹതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അർഹതയുള്ളവർക്ക് ബി പി എൽ കാർഡ് നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ പിന്നീട് അവർക്ക് സൗജന്യ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി പ്രകാരം ആയിരം രൂപ ഇങ്ങനെയുള്ള പല ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. നിലവിലെ അർഹതയുള്ളവർ എത്രയും വേഗം തന്നെ ഓൺലൈൻ സെന്റർ മുഖേന നമുക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രധാനമായിട്ടും ബി പി എൽ സർട്ടിഫിക്കറ്റ്, വരുമാന സർട്ടിഫിക്കറ്റ്, മെഡിക്കൽ ബോർഡ് സാക്ഷ്യപത്രങ്ങൾ, മുൻഗണന തെളിയിക്കുന്നതിനാവശ്യമായിട്ടുള്ള മറ്റ് രേഖകൾ ഉൾപ്പെടെ കൃത്യമായിട്ട് സമർപ്പിച്ച് വേണം അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട തീയതിയും രീതിയും പരിശോധിക്കുമ്പോൾ നിലവിലെ വെള്ള നീല കാർഡുകൾ കൈവശമുള്ള അർഹരായിട്ടുള്ള കുടുംബങ്ങൾക്ക് അവ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റുവാൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിമൂന്ന് വൈകിട്ട് അഞ്ച് മണി വരെ അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട വിധം പരിശോധിക്കുമ്പോൾ സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ ഇ സിറ്റിസൺ പോർട്ടൽ വഴിയോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. താഴെ പറയുന്ന ഏതെങ്കിലും ഒന്ന് ബാധകമായിട്ടുള്ളവർ മുൻഗണനാ കാർഡിന് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. കുടുംബത്തിൽ ആർക്കെങ്കിലും സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ഉണ്ടായിരിക്കുക, സർവീസ് പെൻഷൻ കൈപ്പറ്റുന്നവർ, വീടിന്റെ വിസ്തീർണം ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിലായിരിക്കുക, കുടുംബത്തിന് സ്വന്തമായിട്ട് ഒരേക്കറിൽ കൂടുതൽ ഭൂമി ഉണ്ടായിരിക്കുക, നാല് ചക്ര വാഹനമുള്ളവർ, പ്രതിമാസ വരുമാനം ഇരുപത്തി അയ്യായിരം രൂപയിൽ കൂടുതലുള്ളവർ. ആവശ്യമായിട്ടുള്ള മറ്റ് രേഖകൾ പരിശോധിക്കുമ്പോൾ നിലവിലുള്ള റേഷൻ കാർഡ്, വരുമാന certificate, B P L certificate, ഗുരുതര രോഗമുണ്ടെങ്കിൽ മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് മുൻഗണന ലഭിക്കുവാൻ സഹായിക്കുന്നതാണ്. ബി പി എൽ പട്ടികയിൽ ഉൾപ്പെടുന്നവർക്ക് സമാശ്വാസ പെൻഷനുകൾക്കും മറ്റ് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾക്കും അർഹത ഉണ്ടായിരിക്കുന്നതാണ്. സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന സ്കോറിംഗ് സമ്പ്രദായം അനുസരിച്ചാണ് മുൻഗണനാ പട്ടിക തയ്യാറാക്കുന്നത്. താഴെ പറയുന്ന വിഭാഗങ്ങൾക്ക് പ്രത്യേക പരിഗണന ലഭിക്കുന്നതാണ്. കുടുംബത്തിൽ മാരകമായിട്ടുള്ള രോഗങ്ങൾ, ക്യാൻസർ, വൃക്കരോഗം തുടങ്ങിയവ ബാധിച്ചവരുണ്ട് എങ്കിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ മുൻഗണന ലഭിക്കുന്നതാണ്. ട്രാൻസ്ജെൻഡർ വ്യക്തികളുള്ള കുടുംബങ്ങൾ, നാൽപ്പത് ശതമാനത്തിലധികം വൈകല്യമുള്ള അംഗങ്ങളായിട്ടുള്ള കുടുംബങ്ങൾ, വിധവകൾ, ഗൃഹനാഥയായിട്ടുള്ള കുടുംബങ്ങൾ മുതലായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിച്ച ശേഷം താലൂക്ക് സപ്ലൈ ഓഫീസിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ നേരിട്ട് വീടുകളിലെത്തി പരിശോധന നടത്തുന്നതാണ്. വിവരങ്ങൾ തെറ്റാണെന്ന് കണ്ടാൽ അപേക്ഷ നിരസിക്കപ്പെടുന്നതാണ്. അപേക്ഷയുടെ നില അറിയുന്നതിന് വേണ്ടി നമുക്ക് civil supplies e citizen portal സന്ദർശിച്ച് ആപ്ലിക്കേഷൻ നമ്പർ നൽകിയാൽ മതിയായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.